ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ദേ കണ്ടോ, നിങ്ങളുടെ വീട്ടിൽ ഇവർ വരാറുണ്ടോ? സാധാരണ മുമ്പെയൊക്കെ ഞങ്ങൾ അവിടെ താമസിക്കുമ്പോൾ എപ്പോഴും വരും. അവിടെ കാടും മേടൊക്കെ അല്ലേ ആയിരുന്നത്. അപ്പം നമ്മളുടെ ഒരു കാൽപ്പെരുമാറ്റം കേട്ടാൽ അപ്പോൾ ഓടും ഇവർ. പക്ഷെ കുറേ നേരമായി, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പാത്രം കഴുകാണ്. അപ്പം തൊട്ടിട്ട് ഇവർ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ ഫോണെടുത്ത് കൊണ്ടുവന്നാൽ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്നതാണ്. പക്ഷെ അവർ പോയിട്ടില്ല കേട്ടോ. ഞാൻ ദേ മുറ്റത്ത് ഇറങ്ങി നിന്നിട്ടും അവർ പോയില്ല. ഞാൻ എന്താ ഈ കഴിക്കണേന്ന് നോക്കി നോക്കുമ്പോൾ വേറെ ഒന്നുമില്ല. തലേദിവസം വൈകുന്നേരം കപ്പ നന്നാക്കിയതിൻ്റെ ബാലൻസ് കപ്പയുടെ മോടും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടാവില്ല, അതാണ് ഇട്ടിട്ടുള്ളത്. അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെയുള്ളത് ഉണ്ണിത്തണ്ട് തലേദിവസം പകൽ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതുമാണ് അവർ പറക്കിക്കൊണ്ട് പോണത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഒരാൾ അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് പറക്കിയിട്ട് അവിടെ പോയിട്ട് കഴിക്കാം. ബാക്കി രണ്ടാൾ ഇവിടെ നിന്നിട്ട് സുഖമായി കഴിക്കുന്നുണ്ട്. ഒരു പേടിയില്ല കേട്ടോ. നോർമലി കീരികൾ വരുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി ഭയങ്കര ഷാർപ്പായിട്ട് വരിക. ഒച്ച കേട്ടാൽ അപ്പം ഓടും. പക്ഷെ ഇതൊരു പേടിയില്ലാത്ത കീരികൾ കേട്ടോ. എന്തായാലും വന്നോട്ടെ, പാമ്പുകളുണ്ടാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ കൂലിക്ക് പോയി കണ്ടു വരികയാണ് കേട്ടോ. അപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിലൊന്നും ഇരുന്നിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം പടം റിലീസായിട്ട് ഒരാഴ്ച ആയിട്ടില്ല. അതിനു മുമ്പ് നമ്മൾ ഷോർട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്ത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പണി നമ്മളെ തേടിയെത്തും. അല്ലാതെ തന്നെ പണികൾ ഒരു കാര്യമില്ലാണ്ട് തേടി വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് തല കൊടുത്തിട്ട് പണി മേടിച്ച് വെക്കണ്ട. പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടീനെ എന്തിനാ വാങ്ങിക്കുന്നത്? കുറച്ച് മുമ്പൊക്കെയാണെന്ന് വെച്ചാൽ കയ്യിലുള്ള പൈസ കൊടുത്തിട്ട് കുറേ കടിക്കുന്ന പട്ടികൾ വാങ്ങിച്ചതാ. ഇനി മേടിക്കുന്നില്ല എന്ന് വിചാരിച്ചു. അനുഭവങ്ങൾ ഒരുപാടാവുമ്പോൾ നമ്മൾക്ക് ഒരു തിരിച്ചറിവ് വേണ്ടേ? അപ്പോൾ തിരിച്ചറിവ് കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതേ മൂന്നര കേട്ടോ പടം കഴിഞ്ഞപ്പോൾ. പടം മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂറിന് ഒരു പത്ത് മിനിറ്റ് കുറവേ ഉള്ളൂ. അപ്പോൾ മൂന്നരയായി ഏകദേശം. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നക്ഷത്ര റീജൻസിയിലാണ് പോയത്. പട്ടാമ്പി തന്നെയാണ്, മേലെ പട്ടാമ്പി അലക്സ് തിയേറ്ററിലാണ് ഞങ്ങൾ പോയത്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് പോയത്. പിന്നെ അലക്സ് തിയേറ്ററിൽ പോയിട്ടുള്ളത് പതിനെട്ട് വർഷം മുമ്പാണ്, മോൻ ജനിക്കുന്നതിന് മുമ്പ്. പിന്നെ മോന് അറിവ് വെച്ചതിന് ശേഷമല്ലേ നമ്മളെന്തായാലും പടക്കങ്ങൾക്കൊക്കെ പോകുള്ളൂ. ഒരു മൂന്നര വയസ്സ് തൊട്ടിട്ട് ഞങ്ങൾ പിന്നെ ചിറ്റൂരിൻ്റെ ആൾക്കാരായിരുന്നു. അപ്പോൾ പിന്നെ ചിറ്റൂരാണ്. ഇപ്പം ദേ നമ്മൾ വീണ്ടും നമ്മുടെ സ്വന്തം നാട്ടിൽ പട്ടാമ്പിയിൽ തിരിച്ചെത്തി ഫസ്റ്റ് വിസിറ്റ് നടത്തി. ദേ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി കഴിഞ്ഞിരുന്നു, സമയം മൂന്നരയില്ലേ. അപ്പോൾ അത് കാരണം പിന്നെ ഞങ്ങൾ പൊറോട്ടയിൽ ഒതുക്കി, വേറെ രക്ഷയില്ല. സാദാ ചോറും കഴിഞ്ഞു, ബിരിയാണിയും കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളിതേ പൊറോട്ടയൊക്കെ കഴിച്ചു. ചൂട് പൊറോട്ട. പൊറോട്ട നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. മഞ്ചൂരി ആ കുഴപ്പമില്ല, പക്ഷേ വേറെ ലെവലെന്നൊന്നും പറയാനില്ല, നോർമൽ. ഭക്ഷണം ഇപ്പോൾ കഴിക്കരുത്, വീഡിയോ എടുത്തിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഓ ഇവളെവിടെ ചെന്നാലും ഫോട്ടോയും വീഡിയോ കഴിഞ്ഞിട്ട് ബാക്കി കാര്യമുള്ളെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ പുറത്ത് വന്നിട്ട് നീ നോക്കിക്കേ ഇപ്പം എന്താ ചെയ്യണമെന്ന്, ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഇതാരാണെന്നറിയോ? ഏട്ടന് ജോലി കിട്ടുന്നതിന് മുമ്പ് മാഷായിരുന്നു. പട്ടാമ്പി കോളേജിൽ, സരസ്വതി കോളേജിൽ, ചാലിശ്ശേരിയിൽ, അക്കിക്കാവിൽ, പിന്നെ ഹോം ട്യൂഷൻ, വീടിനടുത്തുള്ള ഒരു ട്യൂഷൻ സെൻറ്റർ സ്കൂളിൻ്റെ. അപ്പോൾ ഈ നിൽക്കുന്ന കക്ഷി സരസ്വതി കോളേജിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കായിരുന്നു. അപ്പോൾ ആള് ബുള്ളറ്റിൽ പോവായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ ആള് വണ്ടി അവിടെ നിർത്തിയിട്ട് തിരിച്ചു വന്നതാണ് ഇങ്ങോട്ട്. മാഷല്ലേ, വിനോദ് മാഷല്ലേ എന്ന് വന്ന് പരിചയപ്പെടാൻ കേട്ടോ. ഈ പറഞ്ഞ ഡയലോഗ് എന്താണെന്ന് മനസ്സിലായോ?
ഇത് മക്കളാണല്ലേ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് മോനും ഇത് വൈഫാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ മുഖത്തുണ്ടായ ചമ്മലാണ് ആ കണ്ടത്. പിന്നെ എന്നൊക്കെയായിട്ട് പരിചയപ്പെട്ടു. പിന്നെ അവർ ക്ലാസ് ഗ്രൂപ്പൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ അതിനാണെന്നൊക്കെ പറഞ്ഞ് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഒത്തിരി വർഷങ്ങൾ കൂടിയല്ലേ കാണുന്നേ. ഇതൊക്കെ എത്ര സന്തോഷം തരുന്ന നിമിഷങ്ങളല്ലേ. ഇവിടെ വന്നിട്ട് കുറേ പേരെ ഇപ്പോൾ കണ്ടു കേട്ടോ ഏട്ടൻ. പക്ഷെ എൻ്റെ ഒരു വിഷമം എന്താണെന്നറിയോ, എൻ്റെ കുട്ടികളൊന്നും ഇനി കാണാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിഷമം. ഞാൻ ചിറ്റൂരിൽ നിന്ന് പോകുന്നില്ലേ. ഫിലിമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ എത്തിയപ്പോൾ ദേ അടുത്ത ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടോ, സ്പൂണ്. ഇത് ആറെണ്ണം നൂറ്റി അമ്പത്തെട്ട് രൂപയാണ് കേട്ടോ. നല്ല സ്പൂണാണ്, നല്ല വെയിറ്റ് ഉണ്ട്. അതേപോലെ അതിൻ്റെ ഹാൻഡിലും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ പിടുത്തുള്ള കോട്ടിംഗ് ഉള്ളതൊന്നും വാങ്ങിച്ചില്ല. ഈ സ്ക്വയർ ടൈപ്പ് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷെ പ്രതീക്ഷിച്ച പോലെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ പോലെ പിക്ചറിൽ കാണുന്ന അതേപോലെ തന്നെയുണ്ട്. നല്ല വെയിറ്റുള്ള സ്പൂണുകളാണ്. അപ്പോൾ ഒന്നിനും ഒരു ഡാമേജും ഇല്ല, നല്ല ഐറ്റം തന്നെയാണ്. ഇതേപോലത്തെ സ്പൂണ് ഞാൻ കടയിൽ ആറെണ്ണം ചോദിച്ചു. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി സംതിങ് ആണ് പറഞ്ഞത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയത് കേട്ടോ. അപ്പോൾ നല്ല റേറ്റിന് മാറ്റമുണ്ട്, സംഭവം സെയിം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കടയിൽ മേടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഫ്ലിപ്കാർട്ടിൽ അതിൻ്റെ റേറ്റും കൂടെ നോക്കിക്കോളാം കേട്ടോ. ഇപ്പോൾ കാണുന്നില്ലേ നിങ്ങൾക്ക് സ്പൂണിൻ്റെ വിഡ്ത്ത്, അത്യാവശ്യം നല്ല വിഡ്ത്ത് ഉണ്ട്. അതേ കാണാനും നല്ല ലുക്കുണ്ട്. ഞാൻ കൊടുത്ത പൈസ ഒട്ടും നഷ്ടമായില്ല കേട്ടോ. നല്ല സ്പൂണാണ്. എൻ്റെ മല്ലിപ്പൊടി മുളക് പൊടിയിലൊക്കെ സ്പൂണുകളൊക്കെ കേടുവന്ന് തുടങ്ങി. അപ്പോൾ ടിന്നുകളൊക്കെ മാറ്റുമ്പോൾ സ്പൂണ് മാറ്റണ്ടേ, അപ്പോൾ അതിനാണ് കുറച്ച് കുറച്ച് വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ഞങ്ങൾ വരും വഴി കുറച്ച് മാന്തൾ വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇത് മുളകിട്ട് വറ്റിക്കാൻ പോവാണ്. നല്ല മുട്ടയുള്ള മാന്തളാണ്, സൂപ്പർ മാന്തളായിരുന്നു കേട്ടോ. ഇപ്പോൾ മാന്തളിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. മാന്തളായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എന്നും മാന്തളായിരിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് മാന്തൾ. നിങ്ങൾക്ക് മാന്തൾ ഇഷ്ടമാണോ? പാലക്കാടുള്ളപ്പോൾ അവിടെ ഉള്ളവർ പച്ചമാന്തൾ വാങ്ങിക്കില്ല കേട്ടോ. അവർ കറിയും വെക്കില്ല, അത് വറക്കില്ല. പക്ഷെ ഉണക്കമാന്തൾ മേടിക്കും, അത് ഇഷ്ടമാണ്. അത് വറക്കാൻ വാങ്ങിക്കും അവർ, അത് കറിയും വെക്കും. അപ്പോൾ മാന്തൾ കിട്ടിക്കഴിഞ്ഞാൽ മുളകിട്ട് തക്കാളിയൊക്കെ ഇട്ട് നന്നായി വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം ആഹാ അടിപൊളി. പിന്നെ വേറെ ഒന്നും നോക്കണ്ട. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് മാന്തളിനോട്? അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.